ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഊട്ടിയിലൊരു ബോട്ടിങ്ങിൽ കാണാനാണ് വന്നിട്ടുള്ളത്. ബോട്ടിങ്ങിൻ്റെ അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ കയാക്കിങ്ങും മറ്റൊക്കെ ആയിട്ടുള്ള ഓരോ ബോട്ടിങ്ങാണുള്ളത് കേട്ടോ. അപ്പോൾ ആ കാഴ്ചയിലൊക്കെ നമ്മൾ പോകണം, നോക്കിയാലോ. ഇതൊക്കെ ബോട്ടിങ് കഴിഞ്ഞ് വരുന്ന ആൾക്കാരാണ് കേട്ടോ. ആൾക്കാർ ബോട്ടിങ് കഴിഞ്ഞ് വരികയാണ്. ഊട്ടിയിൽ വരുന്നവരൊക്കെ സാധാരണ വരാറുള്ള ഒരു സ്ഥലം തന്നെയാണിത്. ഇനി അറിയാത്തവർക്കായിട്ടാണ് ഈ ഒരു സ്ഥലം ഞാൻ പരിചയപ്പെടുത്താൻ പോണത്. അപ്പോൾ ഈ ഒരു പ്ലേസ് ബോട്ടിങ്ങും പാർക്കും ഒക്കെ പാടിയായിട്ട് ഉള്ളൊരു സ്ഥലമാണ്. ഊട്ടിയിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു സ്പോട്ടാണ്. ഊട്ടി ലേക്ക് എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. ഗൂഗിളിലൊക്കെ അടിച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ സ്ഥലത്തേക്ക് വരാൻ പറ്റും. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള ഓരോ ബോട്ടുകൾ ഇവിടെ ഉണ്ട്. ഗായ്സ്, അപ്പോൾ ഇവിടെ ഫോട്ടോ എടുത്ത് കൊടുക്കണമൊക്കെ ഉണ്ട് കേട്ടോ. ഫോട്ടോഗ്രാഫി കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഈ ഫോണൊക്കെ ഐഫോണും സാംസങ് S23 ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അധികം ആരും മറ്റേ ഫോട്ടോ എടുക്കാനും ക്യാമറാമാനൊന്നും സമീപിക്കണില്ല എന്ന് തോന്നണേ. കാരണം തിരക്കൊന്നും വല്ലാതെ കാണാനില്ല. പിന്നെ ഇവിടെ ഓരോ ടീഷർട്ടിൻ്റെ മറ്റു കടകളും ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് വരുന്നത്. 200 രൂപ മുതലാണ് ബോട്ടിൻ്റെ പ്രൈസ് വരുന്നത്. അരമണിക്കൂറിൻ്റെ ഉള്ളിലാണ് നമുക്ക് റൈഡിൻ്റെ ടൈം വരുന്നത്. ഗായ്സ്, ഈ ബോട്ടാണ് ചവിട്ടണ പെഡലുള്ള ബോട്ട്. പെഡലുള്ള ബോട്ട് ഇതാണ്. പല പല കളറിലായിട്ടാണ് നമുക്ക് കാണുന്നത്. ഇത് ഒരേ സമയത്ത് രണ്ട് പേർക്കാണ് ഇരിക്കാൻ പറ്റുന്നത്. രണ്ട് പേർക്കായിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റും എന്നുള്ളൊരു പ്രത്യേകത ഉണ്ട്, കണ്ടില്ലേ? നാലാൾക്കും എട്ടാൾക്കും പത്താൾക്കൊക്കെ ഒരേ സമയത്ത് യാത്ര ചെയ്യാൻ പറ്റുന്ന ബോട്ടുകളൊക്കെ ഇതിലുണ്ട്. 20 മിനിറ്റ് ഏകദേശം അരമണിക്കൂറിനുള്ളിലാണ് നമുക്ക് റൈഡ് ഇവർ ചുറ്റി കാണിച്ചു തരുന്നത്. ഇവിടേക്ക് നമുക്ക് എൻട്രി ടിക്കറ്റ് ആയിട്ട് 25 രൂപയാണ് ഒരാൾക്കുള്ളത്. പിന്നെ അതിന് പുറമെ നമ്മൾ ബോട്ടിങ് ചാർജിനായിട്ട് വേറെ ചാർജ് ഉണ്ട്, അത് വേറെ ഈടാക്കും. അങ്ങനെയാണ് വരുന്നത്. ഊട്ടിയിലെ ഈ ലേക്ക് വെറുതെ നിന്ന് കാണാൻ തന്നെ പ്രത്യേക ഒരു ഭംഗിയാണ്. പ്രത്യേകിച്ച് ആ ബോട്ടുകളൊക്കെ അങ്ങനെ പല പല ബോട്ടുകൾ പോണത് കാണാനും ആ മലഞ്ചെരുവിലൂടെ അങ്ങനെയുള്ള യാത്രകളും പ്രത്യേകിച്ച് ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിലൊക്കെ ഉള്ള ഒരു റൈഡും നല്ല രസമാണുള്ള പരിപാടികളൊക്കെ. അപ്പോൾ വരുന്നവരൊക്കെ ഇവിടെ മിസ് ചെയ്യാതെ തന്നെ വരാൻ നോക്കുക.
ഗായ്സ്, അപ്പോൾ ഇതാണ് ബോട്ടിങ്ങിന് ആൾക്കാർ പോണ ക്യൂ ആണ് ഈ കാണുന്നത് കേട്ടോ. നല്ല ക്യൂ ഉണ്ട്. അതായത് ഇവിടെ ഡിഫറെൻ്റ് ആയിട്ട് ഓരോ വ്യത്യസ്ത ബോട്ടുകളുണ്ട്. സ്പീഡ് ബോട്ട് പോലെ എഞ്ചിനുള്ള ബോട്ടുണ്ട്. അതേപോലെ തന്നെ ഇതൊക്കെ എഞ്ചിനുള്ള ബോട്ടുകളാണ് കേട്ടോ, മോട്ടോറുള്ള ബോട്ടുകളാണ് മെയിനായിട്ട്. അതിൽ 12 ആളുകൾ ഇരിക്കണുണ്ട്, 4 പേരിരിക്കണുണ്ട്, 8 പേരിരിക്കണുണ്ട്. അങ്ങനെ പല പല ആൾക്കാർക്കും, അതായത് പല പല എണ്ണം ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്ന സൗകര്യങ്ങളുള്ള ബോട്ടുകളുണ്ട്. അതുപോലെ തന്നെയാണ് പിന്നെ ചവിട്ടി പോണ ബോട്ടുകളുണ്ട്. ചിലതാണ് അപ്പുറത്തുള്ള കണ്ടങ്ങൾ, അത് ചവിട്ടി പോണ ബോട്ടുകളാണ്. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട് ഈ ബോട്ടിങ്ങിൻ്റെ ഇതിന് കാണുന്നത് കേട്ടോ. ഭയങ്കര തിരക്കാണ് ആളുകൾ. കാരണം ഞായറാഴ്ച ആകുമ്പോൾ എല്ലാവർക്കും ഒരു ദിവസം ലീവ് ഉള്ളതായതുകൊണ്ട് തന്നെ എല്ലാവരും വരുന്നുണ്ട് എന്നുള്ളൊരു പ്രത്യേകത കൂടി ഉണ്ട്. അതേപോലെ ഇവിടെ കുറേ കച്ചവടങ്ങളുണ്ട് കേട്ടോ. അതായത് ഐസ്ക്രീമും മറ്റു സാധനങ്ങളൊക്കെ ആയിട്ട് വൻ തിരക്കാണ് ഇവിടെ. നല്ല ആളുകളുണ്ട്, അങ്ങനത്തെ കച്ചവടങ്ങൾ നടക്കുന്നുണ്ട് ഇവിടെ.
ഇതുപോലുള്ള യാത്രാ വീഡിയോകൾക്കായിട്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ.